നമസ്കാരം. Infinite Stories പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒരുപാട് പേര് ജീവിതത്തിൽ വളരെയധികം അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ഒരു പ്രശ്നമാണ് കൂടോത്രം അഥവാ ആഭിചാരദോഷം എന്ന് പറയുന്നത്. നമ്മുടെ ജീവിതത്തെ തകർക്കാനായി, നമ്മുടെ ജീവിതത്തെ തകിടം മറിക്കാനായി അസൂയാലുക്കളും ശത്രുക്കളും ചില വസ്തുക്കളിലൂടെയോ ആഭിചാര ക്രിയകളിലൂടെയോ മന്ത്രവിധികളിലൂടെയോ ചെയ്യുന്ന ദോഷങ്ങളാണ് ഈ പറയുന്ന കൂടോത്രം അഥവാ ആഭിചാരദോഷം എന്ന് പറയുന്നത്. നമ്മളെ മറ്റൊരു രീതിയിലും തോൽപ്പിക്കാൻ പറ്റാതെ വരുമ്പം, നമ്മളെ തളച്ചിടാൻ കഴിയാതെ വരുമ്പം ഇത്തരത്തിലുള്ള വ്യക്തികൾ, ശത്രുക്കൾ അല്ലെങ്കിൽ അസൂയാലുക്കൾ ചെയ്യുന്ന ഒരു കുതന്ത്ര ബുദ്ധിയാണ് ഈ പറയുന്ന കൂടോത്രം എന്ന് പറയുന്നത്. ഈ കൂടോത്രം ഏറ്റുകഴിഞ്ഞാൽ, അല്ലെങ്കിൽ നമുക്കോ വീടിനോ കൂടോത്രം ബാധിച്ചു കഴിഞ്ഞാൽ ചില ലക്ഷണങ്ങളിലൂടെ നമുക്കത് ആദ്യം തന്നെ തിരിച്ചറിയാൻ സാധിക്കുന്നതാണ്. ഇങ്ങനെ ആദ്യം തന്നെ തിരിച്ചറിഞ്ഞാൽ ഉടൻ തന്നെ ഞാനൊരു പരിഹാരം പറഞ്ഞു തരാം. അത് നിങ്ങൾ അങ്ങ് ചെയ്തിടുകയാണ് എന്നുണ്ടെങ്കിൽ ആ ദോഷം നിങ്ങൾ കേൾക്കില്ല. എവിടെ നിന്നാണോ ഇത് വന്നത് ഇത് അങ്ങോട്ട് തന്നെ തിരിച്ചു പോവുകയും ചെയ്യുന്നതാണ്. അപ്പൊ ഇന്നത്തെ അധ്യായത്തിൽ പറയുന്നത് ഈ കൂടോത്രം, ആഭിചാര ദോഷം അല്ലെങ്കിൽ ചെയ്ത്തു ദോഷം, ക്ഷുദ്രപ്രവർത്തികൾ കൊണ്ടുള്ള ദോഷം, ഇതൊക്കെ നിങ്ങൾക്കോ നിങ്ങളുടെ വീടിനോ ഏറ്റുകഴിഞ്ഞാൽ ചില ലക്ഷണങ്ങളായിട്ട് പ്രകൃതി നമുക്ക് അത് കാണിച്ചു തരും. ആ ലക്ഷണങ്ങളെ പറ്റിയും ഇത്തരത്തിൽ ലക്ഷണങ്ങൾ കണ്ടാൽ എന്ത് പരിഹാരമാണ് ഇതിന് ഒറ്റമൂലിയായിട്ട് ചെയ്യേണ്ടത് എന്നുള്ളതുമാണ് ഇന്നത്തെ അധ്യായത്തിൽ പറയുന്നത്. അപ്പൊ ഈ വീഡിയോ കാണുന്ന എല്ലാവരും ഇത് കേട്ട് മനസ്സിലാക്കുക. ഈ ലക്ഷണങ്ങളിൽ എന്തെങ്കിലും വീട്ടിൽ കണ്ടു കഴിഞ്ഞാൽ എന്തോ ഒരു നെഗറ്റീവ് എനർജി അല്ലെങ്കിൽ ഇത്തരത്തിലൊരു ചെയ്ത്തുദോഷം നിങ്ങൾക്കും വീടിനും വന്നിട്ടുണ്ട്. അത് മാറാനായിട്ട് വേണ്ടത് ഉടൻ തന്നെ ചെയ്യുക എന്നുള്ളതാണ്. ഒന്നാമത്തെ ലക്ഷണം എന്ന് പറയുന്നത് കാക്കയുമായിട്ട് ബന്ധപ്പെട്ടാണ്. നമ്മളുടെ എല്ലാവരുടെയും വീട്ടിൽ വരുന്ന ഒരു ജീവിയാണ് കാക്ക എന്ന് പറയുന്നത്. കാക്ക ശനിഗ്രഹമായിട്ടും നമ്മളുടെ പിതൃക്കന്മാരുമായിട്ടും ഒക്കെ ബന്ധപ്പെട്ട് നിൽക്കുന്ന നമ്മുടെ ജീവിതത്തിന്റെ തന്നെ ഒരു ഭാഗമാണ് കാക്ക എന്ന് പറയുന്ന പക്ഷി. നമ്മുടെ വീടിന് അല്ലെങ്കിൽ വീട്ടിലുള്ളവർക്ക് ഏതെങ്കിലും രീതിയിൽ ഒരു ദോഷം വന്നിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ, ഇത്തരത്തിലൊരു ചെയ്ത്തു ദോഷമോ ഒരു പ്രാക്കോ എരിച്ചിലോ നല്ല രീതിക്ക് ഏറ്റിട്ടുണ്ട് അല്ലെങ്കിൽ ചെയ്തിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ കാക്ക വളരെ കൃത്യമായിട്ട് അത് ലക്ഷണമായിട്ട് കാണിക്കും. ആ ലക്ഷണം എന്ന് പറയുന്നത് കാക്ക നിങ്ങളുടെ വീട്ടിൽ നിലവിളക്ക് കത്തിക്കാൻ സമ്മതിക്കില്ല എന്നുള്ളതാണ്. എങ്ങനെയാണ് സമ്മതിക്കാതിരിക്കുന്നത്? നിലവിളക്ക് വെച്ച് കഴിഞ്ഞാൽ ആ നിലവിളക്കിന്റെ തിരി കാക്ക എടുത്തുകൊണ്ട് പോകും. നിലവിളക്കിന്റെ തിരി നിങ്ങൾ എത്ര കത്തിക്കാൻ നോക്കിയാലും ഒന്നോ ഒന്നിലധികമോ ദിവസം കാക്ക വന്ന് വിളക്കിന്റെ തിരി എടുത്തുകൊണ്ട് പോകുന്ന ഒരവസ്ഥ ഉണ്ടാകും എന്നുള്ളതാണ്. ഇത് നിങ്ങളുടെ വീട്ടിൽ അത്തരത്തിലൊരു നെഗറ്റീവ് ഊർജം കടന്നുകൂടിയിരിക്കുന്നു, ഒരു ദോഷം വന്നിരിക്കുന്നു എന്നുള്ളതിൻ്റെ ഒന്നാമത്തെ ലക്ഷണമാണ്.
ഈ ഒരു കാര്യം കണ്ടു കഴിഞ്ഞാൽ ഞാൻ പരിഹാരം പറഞ്ഞു തരാം, അത് നിങ്ങൾ ചെയ്യണം. അത് ചെയ്തു കഴിഞ്ഞാൽ ഈ ദോഷം ഒഴിഞ്ഞു പോകുന്നതാണ്. ഒരു കാര്യം ആലോചിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാവും, കാക്ക എല്ലാ വീട്ടിലും ഒന്നും ചെന്ന് തിരിയെടുക്കില്ല. വിളക്ക് എരി എരിഞ്ഞ് എരിഞ്ഞുകൊണ്ടിരിക്കുന്ന വിളക്ക് അണയ്ക്കാനായിട്ട് കാക്ക എല്ലാ വീട്ടിലും സമ്മതിക്കില്ല. നമ്മുടെ വീട്ടിൽ അങ്ങനെ കാക്ക വന്ന് ചെയ്യുന്നുണ്ട് എന്നുണ്ടെങ്കിൽ അതിന് കൃത്യമായ കാരണമുണ്ട് എന്നുള്ളത് എല്ലാവരും മനസ്സിലാക്കുക. പരിഹാരം ഞാൻ വീഡിയോയുടെ അവസാനം പറഞ്ഞു തരാം. ഇതാണ് ഒന്നാമത്തെ ലക്ഷണം എന്ന് പറയുന്നത്. രണ്ടാമത്തെ ലക്ഷണം എന്ന് പറയുന്നത് നിങ്ങളുടെ വീടിന്റെ മുറ്റത്ത് കാക്ക ചത്ത് കിടക്കുന്നതായിട്ട് കാണുക എന്നുള്ളതാണ്. ഇത് അതീവ ദോഷകരമാണ്. സാധാരണയായിട്ട് കാക്ക ചത്ത് കിടക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കില്ല. അപൂർവങ്ങളിൽ അപൂർവമായിട്ടേ കാക്ക ചത്ത് കിടക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കുകയുള്ളൂ. നിങ്ങളുടെ ആരുടെയെങ്കിലും വീട്ടിന്റെ മുറ്റത്ത് കാക്ക ചത്ത് കിടക്കുന്നതായിട്ട് കാണുകയാണ് എന്നുണ്ടെങ്കിൽ ഇത് അപൂർവമായിട്ടുള്ള ഒരു കാര്യമാണ്. അങ്ങനെ സംഭവിക്കുന്നത് വലിയ ദോഷങ്ങൾ നമുക്ക് ഏറ്റിട്ടുണ്ട്. ഇത്തരത്തിലുള്ള ചെയ്ത്ത് ദോഷങ്ങൾ നമുക്കും കുടുംബത്തിനും വന്നു ചേരുന്നു എന്നുള്ളതിൻ്റെ ഏറ്റവും ഒന്നാം നമ്പർ ലക്ഷണമാണെന്നുള്ളത് മനസ്സിലാക്കുക. ഇങ്ങനെ നിങ്ങളുടെ ആരുടെയെങ്കിലും പറമ്പിലോ തൊടിയിലോ മുറ്റത്തോ കാക്ക ചത്ത് കിടക്കുന്നത് കണ്ടു കഴിഞ്ഞാൽ അത് ഇത്തരത്തിൽ ദോഷം വന്നായിട്ട് കണക്കാക്കുക. ഞാൻ പറയുന്ന പരിഹാരമാർഗം എത്രയും വേഗം പറ്റിയാൽ അന്ന് തന്നെ നിങ്ങൾ ചെയ്തിടുക എന്നുള്ളതാണ്. അത് ചെയ്തില്ലെങ്കിൽ അത് ദോഷമായിട്ട് മാറുന്നതുമായിരിക്കും. അതുപോലെ തന്നെ രാത്രി സമയത്ത്, രാത്രി സന്ധ്യയ്ക്ക് വിളക്കൊക്കെ അണച്ചു കഴിഞ്ഞ് രാത്രിയാകുന്ന സമയത്ത്, സന്ധ്യയല്ല കേട്ടോ, സന്ധ്യ കഴിഞ്ഞ് രാത്രിയാകുന്ന സമയത്ത് രാത്രിയിൽ കാക്ക കരയുന്നത് നിത്യവും വീട്ടിൽ കേൾക്കുന്നത് വലിയ ദോഷമാണെന്നാ പറയുന്നത്. ഇത്തരത്തിൽ കാക്ക വന്നിരുന്ന ദിവസവും രാത്രിയിൽ വിളക്കൊക്കെ അണച്ച് രാത്രിയാവുന്ന സമയത്ത് കരയുന്നുണ്ടെങ്കിൽ ദോഷം വലിയ രീതിയിൽ വീടിനേറ്റിട്ടുണ്ട് എന്നുള്ളതാണ്. പരിഹാരം അവസാനം പറഞ്ഞു തരാം, അത് കൃത്യമായിട്ട് ചെയ്യുക. മറ്റൊരു പ്രധാനപ്പെട്ട ലക്ഷണം എന്ന് പറയുന്നത് നമ്മുടെ വീട്ടിൽ നിൽക്കുന്ന തുളസി, അല്ലെങ്കിൽ തുളസിത്തറയിൽ നിൽക്കുന്ന, വീട്ട് മുന്നിൽ നിൽക്കുന്ന തുളസി നല്ല പച്ചയായിട്ട് പൂത്തുലഞ്ഞൊക്കെ നിൽക്കുകയായിരിക്കും. പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ ആ തുളസി നിന്നങ്ങുണങ്ങുകയാണ്. അത് ഉണങ്ങാനായിട്ട് മറ്റൊരു കാര്യവുമില്ല, ചൂടടിച്ചതോ അല്ലെങ്കിൽ മറ്റു കാര്യങ്ങളൊന്നും തന്നെ പ്രത്യക്ഷത്തിൽ കാണുന്നില്ല. നല്ല പച്ചപ്പോടുകൂടി നല്ല രീതിയിൽ തളിർത്ത് പൂത്ത് നിന്ന തുളസി പെട്ടെന്ന് വാടുന്നു, വാടി അതങ്ങ് ഉണങ്ങുകയാണ്, നിന്നുണങ്ങുകയാണ്. ഞാൻ പറയുന്നത് ഒരുപാട് പ്രായമായി തുളസി മുരടിച്ചു പോകുന്നതിനെ അല്ല പറയുന്നത്. നല്ലോണം പൂത്തുലഞ്ഞ് നല്ല രീതിക്ക് നിൽക്കുന്ന തുളസി ആരോ പിഴുതു വെച്ചെന്നോണം തുളസി നിന്നങ്ങ് ഉണങ്ങുകയാണ്. ഈ ഒരു അവസ്ഥ എന്ന് പറയുന്നത് നിസ്സാരമല്ല കേട്ടോ, വളരെ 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 ദോഷത്തിന്റെ ലക്ഷണമാണ്. ഇത്തരത്തിൽ ചെയ്ത്ത് ദോഷം അല്ലെങ്കിൽ ക്ഷുദ്രപ്രവർത്തികൾ നടന്നിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ ആദ്യം അതിന്റെ ലക്ഷണം കാണിക്കുന്നത് വീട്ടിലെ തുളസി തന്നെയാണ് എന്നുള്ളതാണ്. ഒന്നുകിൽ വീട്ടിലുള്ള ഏതെങ്കിലും അംഗങ്ങൾക്ക് അല്ലെങ്കിൽ ആ വീടിന് മൊത്തത്തിൽ അത്തരത്തിലൊരു ദോഷം ഏറ്റിട്ടുണ്ട് എന്നുള്ളതിൻ്റെ കൃത്യമായ ഒരു ലക്ഷണമാണ്. ഇങ്ങനെ നിങ്ങളുടെ ആരുടെയെങ്കിലും വീട്ടിൽ തുളസി നിന്നുണങ്ങിക്കഴിഞ്ഞാൽ ഞാൻ പറയുന്ന പരിഹാരം ഉടൻ തന്നെ മറ്റൊരു തുളസി നട്ടിട്ട് ഞാൻ ഈ പറയുന്ന പരിഹാരം ഉടൻ തന്നെ ചെയ്യുക. പരിഹാരം ഞാൻ വീഡിയോയുടെ അവസാനം ഒന്നിച്ച് ചേർത്ത് പറയുന്നതാണ്. മറ്റൊരു പ്രധാനപ്പെട്ട ലക്ഷണം എന്ന് പറയുന്നത് നിങ്ങളുടെ വീട്ടിലെ നിലവിളക്ക് തട്ടിക്കമഴും എന്നുള്ളതാണ്. അതായത് തട്ടിക്കമഴ്ന്നു വീഴും എന്നുള്ളതാണ്. അതായത് ഒന്നുകിൽ നിങ്ങളുടെ കൈതട്ടി വീഴാം, അല്ലെങ്കിൽ എന്തെങ്കിലും എടുക്കുകയോ വെക്കുകയോ ചെയ്യുന്ന സമയത്ത് എണ്ണയോടുകൂടി നിലവിളക്ക് തട്ടി കമഴ്ന്ന് വീ വീഴുന്നതാകാം, കുട്ടികളുടെ കൈതട്ടി വീഴുന്നതാകാം, ചിലപ്പം ചില പക്ഷി മൃഗാദികൾ, പൂച്ചയോ അല്ലെങ്കിൽ എന്തെങ്കിലും കാക്കയോ അങ്ങനെയൊക്കെയുള്ള ജീവികൾ പൂജാമുറിയിലോ അല്ലെ വിളക്ക് കത്തിച്ച് വെക്കുന്നിടത്തോ വന്ന് നിലവിളക്ക് തട്ടിയിടുന്ന ഒരവസ്ഥ, ഇതുണ്ടാകുന്നതും അതീവ ദോഷകരമാണ്. നമ്മളുടെ വീട്ടിലെ നിലവിളക്ക് മറിയുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ വളരെ രൂക്ഷമായിട്ടുള്ള ദോഷം നമ്മളിലേക്ക് കടന്നു വന്നിരിക്കുന്നു. അത് ചിലപ്പം കണ്ണേറ്, പ്രാക്ക്, എരിച്ചിൽ പോലെയുള്ള അല്ലെങ്കിൽ ചൊല്ലിപ്പറയൽ പോലെയുള്ള കാര്യങ്ങളാകാം, അല്ലെങ്കിൽ എന്തെങ്കിലും ക്ഷുദ്രപ്രവർത്തികളോ വിളിച്ചപേക്ഷയോ ആകാനുള്ള സാധ്യതയും വളരെ കൂടുതലാണ്. അത്തരത്തിൽ തട്ടിക്കമഴുകയാണ് എന്നുണ്ടെങ്കിൽ ഞാൻ ഈ പറയുന്ന പരിഹാരം എത്രയും വേഗം ചെയ്യുക. ഇല്ല എന്നുണ്ടെങ്കിൽ അതും നമുക്ക് ദോഷമായിട്ട് വരുന്നതാണ്. മറ്റൊരു പ്രധാനപ്പെട്ട ലക്ഷണം എന്ന് പറയുന്നത് നമ്മളുടെ വീട്ടിൽ പൂജാമുറിയിൽ നിങ്ങൾ കയറുന്ന സമയത്ത് അല്ലെങ്കിൽ വിളക്കൊക്കെ വെക്കുന്നിടത്ത് നിങ്ങൾ ചെല്ലുന്ന സമയത്ത് അവിടെ പല്ലി ചത്ത് കിടക്കും എന്നുള്ളതാണ്. പല്ലി ചത്ത് പൂജാമുറിയിലോ അല്ലെങ്കിൽ വിളക്ക് വെക്കുന്നിടത്തോ വിളക്കിന്റെ താലത്തിലോ കിടക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് വളരെ കൃത്യമായിട്ടുള്ള ലക്ഷണമാണ്. ഇത്തരത്തിലുള്ള ദുർമന്ത്രവാദമോ അല്ലെങ്കിൽ ചെയ്ത്തുദോഷമോ നമ്മുടെ വീടിനോ വീട്ടിലുള്ളവർക്കോ ഏറ്റിട്ടുണ്ട് എന്നുള്ളത് പല്ലികൾക്ക് അതൊക്കെ കൃത്യമായിട്ട് അറിയാൻ സാധിക്കുമെന്നാണ് പറയുന്നത്. അപ്പൊ ആ ഒരു ലക്ഷണം കണ്ടാലും ഞാൻ ഈ പറയുന്ന പരിഹാരമാർഗം നിങ്ങൾ ചെയ്യണം കേട്ടോ. അതിലേറ്റവും പ്രധാനപ്പെട്ടതെന്ന് പറയുന്ന ഈ പല്ലിയായിട്ട് ബന്ധപ്പെട്ട് മറ്റൊരു കാര്യം കൂടിയുണ്ട്. ഒരു വീട്ടിൽ ധാരാളം പല്ലി ഉണ്ടായിരുന്നു. അതായത് പല്ലി സാധാരണയായിട്ട് എല്ലാ വീടുകളിലും കാണുന്ന പോലെ ഉണ്ടായിരുന്നു. ഈ പല്ലികൾ വീട്ടിലില്ലാത്തൊരവസ്ഥ ഉണ്ടാകുക, അതായത് പല്ലികളെ മൊത്തം കാണാതാവുക, പെട്ടെന്നൊരു ദിവസം പല്ലികളുടെ തിരോധാനം ഉണ്ടാവുക, ഇങ്ങനെ കാണുന്നതും ദോഷകരമെന്നാ പറയുന്നത്. ഒരു വീടായി കഴിഞ്ഞാൽ പല്ലിയൊക്കെ ഉണ്ടാകണമെന്നാ പറയുന്നത്. ആ പല്ലി പെട്ടെന്നുണ്ടായിരുന്ന പല്ലി നമ്മളൊന്നും ചെയ്യാതെ തന്നെ കാണാതാവുക, പല്ലിയുടെ ഒരു സാന്നിധ്യം ഇല്ലാതാവുക എന്ന് പറയുന്നത് അതീവ ദോഷകരമായിട്ട് ഇത്തരത്തിലുള്ള ദോഷങ്ങൾ വരുന്നതിൻ്റെ സൂചനയായിട്ട് നമുക്ക് കണക്കാക്കാൻ സാധിക്കുന്നതുമാണ്. ആ ഒരു കാര്യം കൂടെ പ്രത്യേകം ശ്രദ്ധിച്ചോണം. ഇനി പരിഹാരത്തിലേക്ക് വരാം.
പരിഹാരം ചെയ്യേണ്ടത് എന്ന് പറയുന്നത്, ഞാൻ ഇതിനു മുമ്പ് പറഞ്ഞ ലക്ഷണങ്ങളിൽ ഏതെങ്കിലും ഒന്ന് നിങ്ങൾ കണ്ടിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ എത്രയും വേഗം പറ്റിയാൽ അന്ന് തന്നെ, ഇത് കാണുന്ന ദിവസം തന്നെ നിങ്ങൾ എവിടുന്നെങ്കിലും എരിക്കിൻ്റെ ഒരു ഇല പൊട്ടിച്ചുകൊണ്ട് വരിക. ഒരു എരി എരിക്കിൻ്റെ ഒരു ഇല, എരിക്കെന്ന് പറയുന്ന ചെടി അറിയാമല്ലോ, ഇതവിടെ ചിത്രങ്ങളിലൊക്കെ കാണിച്ചിട്ടുണ്ട്. ഇതാണ് എരിക്കെന്ന് പറയുന്നത്. ഈ എരിക്കെന്ന് പറയുന്ന ഒരുപാട് പ്രത്യേകതയുള്ളതാണ്. ഇത് വേറെ കഴിക്കുകയോ എടുക്കുകയൊന്നും ചെയ്യരുത്. ഇതിൻ്റെ ഇലയൊന്ന്, ഇതിൻ്റെ കറയൊന്നും പറ്റാതെ ഒരു ഇലയൊന്ന് പൊട്ടിച്ചുകൊണ്ട് വരിക. ആ ഇലയൊന്ന് എടുത്തോണ്ട് വന്നതിന് ശേഷം ആ ഇലയ്ക്കുള്ളിൽ മൂന്ന് വെളുത്തുള്ളി, വെളുത്തുള്ളി എന്ന് പറയുമ്പോൾ എന്താ, മൂന്ന് അല്ലി മതി. മൂന്ന് അല്ലി വെളുത്തുള്ളി വെക്കുക. മുഴുവൻ വെളുത്തുള്ളി വേണ്ട, മൂന്നല്ലി മാത്രം മതി. അത് ഇളക്കിയെടുത്ത് മൂന്നല്ലി വെളുത്തുള്ളി ഈ എരിക്കിൻ്റെ ഇലയിൽ വെക്കുക. വെച്ചതിന് ശേഷം ഞാൻ ഈ പറയുന്ന മന്ത്രം ചൊല്ലിക്കൊണ്ട് നിങ്ങൾ നിങ്ങളുടെ വീട്ടിലുള്ള എല്ലാവരെയും ഒഴിയുക. വീട്ടിലുള്ള എല്ലാവരെയും ഒഴിയുക, ഒരാളെ രണ്ടാളെ അല്ല. നിങ്ങളുടെ വീട്ടിൽ ആരൊക്കെ താമസിക്കുന്നുണ്ടോ, ആ ഭവനത്തിൽ അന്നേരം ആരൊക്കെ ഉണ്ടോ, അതായത് ആ വീട്ടിൽ ദിവസേന പോയി വരുന്ന ആരൊക്കെ ഉണ്ട്. അപ്പൊ അന്യനാട്ടിലുള്ളവരൊക്കെ ഉണ്ടെങ്കിൽ വിട്ടേക്കും, അവരെ ഒന്നും നിങ്ങൾ ഒഴിയാൻ നിൽക്കണ്ട. നിങ്ങളുടെ വീട്ടിൽ ഭവനത്തിൽ ആരൊക്കെ താമസിക്കുന്നുണ്ടോ അവരെ എല്ലാവരെയും ആ എരിക്കിൻ്റെ ഇലയും മൂന്ന് വെളുത്തുള്ളി, അതായത് മൂന്ന് വെളുത്തുള്ളി എടുത്ത് എരിക്കിൻ്റെ ഇലയിൽ വെച്ച് ആ എരിക്കിൻ്റെ ഇല നല്ലോണം മടക്കി കയ്യിൽ ചുരുട്ടി പിടിച്ചിട്ട് ആ എരിക്കിൻ്റെ ഇലയും വെളുത്തുള്ളിയും ഉപയോഗിച്ച് വീട്ടിലുള്ള എല്ലാ അംഗങ്ങളെയും ദാ ഈ മന്ത്രം ചൊല്ലിക്കൊണ്ട് മൂന്ന് തവണ മൂന്ന് തവണ ഒഴിയുക. മന്ത്രം എന്ന് പറയുന്നത് ഓം ദുർദശായ നമ. എങ്ങനെയാണ്? ഓം ദുർദശായ നമ എന്ന് ചൊല്ലിയിട്ട് ഓം മൃത്യുഞ്ജയായ നമ എന്നും കൂടി ചൊല്ലുക. ഓം ദുർദശായ നമ, ഓം മൃത്യുഞ്ജായ നമ എന്ന് ചൊല്ലിക്കൊണ്ട് ആ എരിക്കിൻ്റെ ഇലയിൽ പൊതിഞ്ഞ ആ വെളുത്തുള്ളി മൂന്നെണ്ണം ഉപയോഗിച്ചുകൊണ്ട് വീട്ടിലുള്ള എല്ലാവരെയും മുമ്മൂന്ന് തവണ ഒഴിയുക. ഓരോ പ്രാവശ്യം ഒഴിയുമ്പോഴും ഓം ദുർദശായ നമ, ഓം മൃത്യുഞ്ജായ നമ എന്ന് ചൊല്ലിക്കൊണ്ട് ഒന്ന് രണ്ട് മൂന്ന് എന്നിങ്ങനെ കണക്കിൽ മൂന്ന് തവണ ഒഴിയുക. ഒഴിഞ്ഞതിന് ശേഷം ആ ഒഴിഞ്ഞ കാര്യങ്ങൾ രണ്ടും കൂടെ കൊണ്ടുപോയി അല്പം തീ കൂട്ടി തീയിലിട്ട് കത്തിക്കുക. അടുപ്പിലോ തീയിലോ കർപ്പൂരാഗ്നിയിലോ ഇട്ട് അത് പൂർണ്ണമായിട്ടും കത്തിക്കുക. അതിനാവശ്യമായിട്ടുള്ള തീ കൊടുക്കുക. ഇത് എത്രയും വേഗം ചെയ്യുക എന്നുള്ളതാണ്. ഒരു കാരണവശാലും ഈ ലക്ഷണങ്ങൾ കണ്ടു കഴിഞ്ഞാൽ നിസ്സാരമാണ്, അല്ലെങ്കിൽ ഇതൊക്കെ ഇങ്ങനെയാണ് എന്ന് പറഞ്ഞ് വിടരുത്. ഒരായിരം അനുഭവങ്ങളുള്ളതാണ്. എപ്പോഴൊക്കെ ഈ ലക്ഷണങ്ങൾ കണ്ടിട്ടുണ്ടോ അപ്പോഴൊക്കെ കഷ്ടകാലമായിരുന്നു. ഒരായിരം അനുഭവങ്ങൾ കൺമുന്നിലുള്ള കാര്യങ്ങളാണ്. ഇത്തരത്തിൽ ദോഷങ്ങൾ ഏറ്റുകഴിഞ്ഞാൽ പ്രകൃതി നമുക്ക് തരുന്ന ചില സൂചനകളാണ് ഇത് എന്നുള്ളതാണ്. അപ്പം ഈ ഒരു കാര്യം നിങ്ങൾക്ക് ചെയ്തു നോക്കാം. സകല ദോഷങ്ങളും മാറും, സർവം മംഗളമായി വരുന്നതായിരിക്കും. അപ്പം ഇത് പറയാൻ വേണ്ടിയാണ് ഇന്ന് വന്നത്. എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ ചോദിച്ചോളൂ, മറുപടി പറയുന്നതാണ്. നന്നായി വരട്ടെ. നന്ദി, നമസ്കാരം.